1895.
അന്നാണ് mullaperiyar dam ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചത് ഗവൺമെന്റ്.
അതെ, അത് അന്ന് മുതൽ 50 വർഷത്തെ കാലാവധിയാണ് അതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ആയിട്ടുള്ള പറഞ്ഞിട്ടുള്ളത്. അതായത് നിർമ്മിച്ച ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് 50 വർഷത്തെ കാലാവധിയാണ്.
ഇപ്പോൾ 2024 എന്ന ഈ ഒരു വർഷത്തിലാണ് നമ്മളുള്ളത്. ഏകദേശം 129 വർഷമായി mullaperiyar dam നിർമ്മിച്ചിട്ട്.
ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞ കാലാവധിയുടെ 2 മടങ്ങ് കഴിഞ്ഞ് കടന്നിരിക്കുകയാണ് ഇപ്പോൾ കാലാവധി, അതായത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പോലും ആ ഒരു കാര്യത്തിന് ഇതുവരെ വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാരിന് കഴിയാത്തതിന് പിന്നിലുള്ള പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട് സർക്കാർ അതിന് വേണ്ട പോലെ പരിഗണിക്കുന്നില്ല. അതായത് എല്ലാ കാര്യത്തിലും അവർ നമ്മുടെ ഒരുവിധം കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്, ഈ ഒരു കാര്യം ഒഴിച്ച് മാത്രം.
എല്ലാ രീതിയിലും നമ്മുടെ കേരളത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ഇപ്പോൾ വയനാടിൻ്റെ വിഷയം തന്നെ നോക്കുകയാണെങ്കിൽ 5 കോടിയും അതുപോലെ തന്നെ മെഡിക്കൽ സംഘം, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്, അതൊന്നും നല്ലതല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഏകദേശം ഒരു 6-7 ജില്ലകൾക്ക് ബുദ്ധിമുട്ടാവുന്ന മുല്ലപ്പെരിയാറിൻ്റെ വിഷയം മാത്രം അവർ പരിഗണിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിന് ക്ഷാമം അല്ലെങ്കിൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അവർക്കിപ്പോൾ നല്ല രീതിയിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം അവർ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കരാറിൽ തന്നെയാണ് മുല്ലപ്പെരിയാർ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് നമ്മളൊരു പുതിയ ഡാം നിർമ്മിക്കുന്ന കാര്യം കൊണ്ട് കേരള സർക്കാർ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ അവർ ഒരു തരത്തിലും വില കൽപ്പിക്കാൻ നിൽക്കുന്നത്. പുതിയ ഡാം നിർമ്മിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനകത്ത് വെള്ളം എടുക്കാൻ പറ്റില്ലേ, അല്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഒരു ഭാഗം കിട്ടുമില്ലേ എന്നുള്ള വളരെയധികം പേടിയാണ് അവരുടെ മനസ്സിലുള്ളത്.
ആ പേടി കൊണ്ടാണ് ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ പോകുന്നതും. അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ വാദം അത്ര ശരിയല്ല, അല്ലെങ്കിൽ അത് പരിഗണിക്കേണ്ടതില്ല എന്ന് തോന്നുന്നതും. തമിഴ്നാട് ഇപ്പം ഇങ്ങനെ ഇടങ്കോലിട്ട് നിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ രണ്ട് സംസ്ഥാനവും കൂടി ആലോചിച്ചിട്ട് ഒരു പുതിയ ഡാം ഉണ്ടാക്കുക, നമ്മുടെ മുല്ലപ്പെരിയാർ ഉണ്ടാക്കിയ അതേ അടിസ്ഥാനത്തിൽ തന്നെ പുതിയൊരു ഡാം പണിയാനുള്ള ഒരു അവസരം അത്.
അതെ, എന്നിട്ട് അതിലൊരു എഗ്രിമെന്റും കാര്യങ്ങളും വെക്കുക, നിങ്ങൾക്ക് ഇത്ര ശതമാനം ഉപയോഗിക്കാം, ഞങ്ങൾക്ക് ഇത്ര ശതമാനം ഉപയോഗിക്കാം എന്നുള്ളൊരു ലെവൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാന്നുള്ളൂ.
അതെ
പക്ഷെ അവരിതിൽ മുന്നോട്ട് വരാത്തതിൻ്റെ പ്രധാന കാരണം, ഇനിയൊരു പുതിയ ഡാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫുള്ള് ഉത്തരവാദിത്വം വരുന്നത് കേരളത്തിനാവും.
അതെ,
അപ്പോൾ ഇനി അവർ അന്നത്തെ പോലെ ഒരു എഗ്രിമെന്റ് വെച്ചില്ലെങ്കിൽ വെള്ളം കിട്ടില്ല എന്നുള്ളൊരു പേടിയായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ മനസ്സിലുണ്ടാവുക.
അവരുടെ ആ ഒരു പേടി കാരണം ഒരു പക്ഷേ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിള്ളലോ പൊട്ടലോ അത് എന്തെങ്കിലും തരത്തിലുള്ള അപകടാവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്തിന്റെ ഗതി ഒരു പക്ഷേ ഇന്ത്യയുടെ ഭൂപടത്തിൽ തന്നെ കേരളം ഉണ്ടാവില്ല.
സത്യം.
അത്രയും വലിയൊരു ദുരന്തമായിരിക്കും.
ഇപ്പോൾ ISROയുടെ ഒക്കെ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടലും അതുപോലെ തന്നെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതെ
ഇപ്പം ഈ ഒരു ലിസ്റ്റിൽ പറയപ്പെടുമ്പം ഏകദേശം ഒരു 10ഓളം അല്ലെങ്കിൽ 15ഓളം സ്ഥാനത്തൊക്കെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്.
അതെ, അവരുടെ ലിസ്റ്റിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ കേരളത്തിലെ 4-5 ജില്ലകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ജില്ലകളിലൊക്കെ ഇനിയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.
അതെ, അപ്പം നമ്മൾ ആ ഒരു ഇതിനെ കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ദുരന്തം.
അപ്പോൾ അതെ
നമ്മളിപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട് പിന്നീട് ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് വരുന്നതിന് മുമ്പ്
അതെ, ഉദാഹരണം പറയണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു വയനാട് തന്നെ നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. അവർ പ്രതീക്ഷിക്കാത്ത ഒരു തരത്തിലുള്ള ദുരന്തം സംഭവിച്ചു. ഇനിയിപ്പോൾ നമ്മൾ എത്ര കോടി കൊടുത്തിട്ടും എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും നമുക്ക് ഇനി അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാലും അവർക്ക് നഷ്ടപ്പെട്ടു പോയ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്.
അതൊരിക്കലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരു കാര്യം നടന്നു കഴിഞ്ഞിട്ട്, ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം അതിനെ ചെയ്തു കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആ അപകടം വരാതെ സൂക്ഷിക്കുക.
സൂക്ഷിക്കാത്തതാണ് മുൻകരുതലെടുക്കുക.
ഇപ്പം അതെ, മുല്ലപ്പെരിയാറിന്റെ വിഷയം കാലകാലങ്ങളായിട്ട് കേരള സർക്കാർ പലതവണ തമിഴ്നാട് സർക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ ഒരു തരത്തിലും ഒത്തുവരുന്നില്ല. പിന്നെ ഒരു കാര്യം, വിഷയം അറിയാത്ത ആളുകൾ കുറെ കേരള സർക്കാരെ കുറ്റം പറയും അല്ലേ? ഇപ്പം
അത് എന്താ സംഭവിച്ചാൽ ഒരുപാട് പേര് കാര്യങ്ങൾ അറിയാണ്ട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് ആൾ കാര്യങ്ങൾ അറിയാണ്ട് കമന്റ് ഇടുന്നുണ്ട്.
അതെ
അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ഇപ്പം ഈ ഒരു കേരള സർക്കാരിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, അവരിത് വേണ്ട പോലെ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, സുപ്രീം കോടതിയെ വേണ്ട പോലെ ഇവർ ഒരുപാട് വട്ടം സമീപിച്ചിട്ടുള്ളതാണ് കേരള സർക്കാർ. പക്ഷേ വേണ്ട ഇടപെടലുകൾ വരുന്ന സമയത്ത് തമിഴ്നാട് സർക്കാരിന്റെ ഇടപെടലും അതിനവിടെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
അതെ, നല്ല രീതിയിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ വാദം അത്ര പരിഗണിക്കേണ്ടതില്ല എന്ന് സുപ്രീം കോടതിക്ക് തോന്നിയതുകൊണ്ടാണ് ഒരു പ്രത്യേക ഒരു ബെഞ്ച് രൂപീകരിക്കുകയും അത് നോക്കും, അതെ, അത് നോക്കാനും കണ്ടെത്താനൊക്കെ ഒരു സംഘത്തിനെ നിയോഗിച്ചു.
അഞ്ചംഗ സംഘം.
അവർ വന്നിട്ട് പറഞ്ഞു ഇത് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല, ഇത്ര അടിയിൽ കയറിയാലാണ് പ്രശ്നമുള്ളൂ, അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ് മുല്ലപ്പെരിയാർ എന്നൊക്കെയാണ് പറയണത്.
നിലവിൽ 142 അടിയാണ് സംഭരണശേഷിയായിട്ട് പുതിയ കണക്ക് പ്രകാരം പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ ഏകദേശം 132 ആയിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുകയാണെങ്കിൽ അതെ, 10 അടി കൂടി ഉയർന്നു കഴിഞ്ഞാൽ നിലവിലുള്ള ആ കണക്ക് പ്രകാരം ആ ഒരു ലെവൽ നമ്മൾ ക്രോസ് ചെയ്യും.
വെറും 10 അടി ഉയരാവുള്ളൂ.
അങ്ങനെയാണെങ്കിൽ മുല്ലപ്പെരിയാറിന് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രധാന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ ഒരു ചർച്ച, ഇപ്പോൾ വയനാടിൻ്റെ ഇഷ്യൂവിലാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ വീണ്ടും പൊന്തി വന്നിട്ട്. പിന്നെ ഈ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം കാര്യങ്ങളൊക്കെ ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ആരും മുല്ലപ്പെരിയാറിനെ പറ്റി സംസാരിക്കില്ല.
ഇല്ല, അതുറപ്പാണ്.
അതെ, ഇപ്പം മുല്ലപ്പെരിയാർ ഒരു പ്രശ്നം വന്നിട്ട് പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. ഇപ്പം നമുക്കൊരു ഡാം അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒരു വിള്ളൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്ക് പ്രശ്നമാണെന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന്, അതെ
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഒരു ഡാം എന്ന് പറഞ്ഞത്, അതിന് സമയമെടുക്കും. അപ്പോൾ അത് ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നം വരുന്നതിന് മുമ്പേ നമുക്കത് ഉപയോഗത്തിൽ കൊണ്ടുവരാൻ കഴിയും അല്ലേ?
അതെ, ഇപ്പോഴന്നെ നമ്മൾ അതിന് അനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ ഭാഗം ക്ലിയർ ആണ്. തമിഴ്നാട് സർക്കാർ കൂടി ഇതിൽ ഒത്തൊരുമിച്ചിട്ട് ജനങ്ങളുടെ ജീവന്, മറ്റെല്ലാം മറന്നിട്ട് ജനങ്ങളുടെ ജീവന് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പുതിയൊരു ഡാം ഉണ്ടാക്കുക, വെള്ളം അവർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രണ്ട് സർക്കാരും ഒത്തൊരുമിച്ചിട്ട് വേണം പോകാൻ.
അതെ, ഈ പറഞ്ഞ പോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല. കാരണം പൊതുവെ പറയുന്നത് ഇടുക്കി ജില്ല അല്ലെങ്കിൽ കോട്ടയം ജില്ല അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ല, എറണാകുളം, അങ്ങനെ ജില്ല തരംതിരിച്ച് പറയുന്നുണ്ട്.
എറണാകുളം ജില്ല.
ഇതങ്ങനെയൊന്നല്ല, വെള്ളമാണ്, എങ്ങനെ വരുന്ന ആർക്കും പറയാൻ പറ്റില്ല.
അതെ, ഇത് കേരള ജനത്തിന്റെ മൊത്തമായിട്ടുള്ള ഒരു വിഷയമാണ്. ഈ ഒരു വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ചർച്ച അധികാരികളിൽ എത്തുന്നവരെ ചർച്ച ചെയ്യുക, മാക്സിമം എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക,
കാരണം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ട് തന്നെ മുഖ്യധാര പത്രങ്ങളും ന്യൂസ് ചാനലുകളൊക്കെ അതിന് പിന്നാലെ ആയിരിക്കും. നമ്മൾ ഈ ഒരു കാര്യം കൂടി ചർച്ചയിലെടുക്കണം. നമ്മുടെ സർക്കാർ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ കൂടി നമ്മുടെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു പുതിയ ഡാം എന്തായാലും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പണിത് കിട്ടും. അതെ, അപ്പം പരമാവധി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
പരമാവധി ആളുകളിലേക്ക് വീഡിയോ എത്തുമ്പോഴാണ് അധികാരികളിലേക്ക് വീഡിയോ എത്തുക.
അതെ.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക.
ഇതല്ല, ഇത് മാത്രമല്ല, എവിടെ കണ്ട ന്യൂസ് ആണെങ്കിലും മുല്ലപ്പെരിയാറിനെ കുറിച്ച് എവിടെ കാണുന്ന ന്യൂസ് ആണെങ്കിലും പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക എല്ലാവരും.
അതെ,
ഒരു ഷെയർ മാത്രം മതി, കാരണം പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല എന്തായാലും.
ഇതൊക്കെ ഇപ്പോൾ ബോണസായിട്ട് കിട്ടുന്ന ഒരു കാലാവധിയാണ്. കാരണം 50 കൊല്ലം അവർ പറഞ്ഞിട്ട് 129 വർഷമായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും കിട്ടിയ ഒരു ബോണസായിട്ട് കണക്കാക്കാം.
അതെ,
ഇനി നമ്മൾ ഒരുപാട് കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
പ്രതീക്ഷിച്ചിരുന്ന കാര്യമില്ല. അതെ,
അതെ, മുന്നോട്ട് പോകാൻ പറ്റില്ല. അത്രയും വർഷം കഴിഞ്ഞു. വളരെ വലിയ ഒരു ഗൗരവമുള്ള വിഷയമാണ് mullaperiyar dam. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യട്ടോ.
കമന്റ് ചെയ്യാം.